നമസ്കാരം. American president Donald Trump Scotland സന്ദർശിക്കാൻ എത്തുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയാണ് അദ്ദേഹം സ്കോട്ട്ലൻഡിൽ ഉണ്ടായിരിക്കുക. ഇത് തീർത്തും ഒരു സ്വകാര്യ സന്ദർശനമാണ്, ഔദ്യോഗിക സന്ദർശനമല്ല. എങ്കിലും സ്കോട്ട്ലൻഡിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വയ്യാവേലിയായി മാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതാണ്ട് ആറായിരത്തോളം സുരക്ഷാ ഭടന്മാരെയാണ് ട്രംപിൻ്റെ സെക്യൂരിറ്റി കാര്യങ്ങൾ നോക്കാനായി നിയോഗിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ യു കെയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് ആയിരത്തോളം പോലീസുകാരെ കൂടി ഉൾപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ട്രംപിന് ഇവിടെ സ്വന്തമായി രണ്ട് ഗോൾഫ് കോഴ്സുകളുണ്ട്, ഹോട്ടലുകളുണ്ട്, അങ്ങനെ വലിയ സംവിധാനങ്ങൾ സ്കോട്ട്ലൻഡിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവിടെ സന്ദർശിക്കുക ട്രംപിൻ്റെ പതിവുമാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അമേരിക്കൻ പ്രസിഡൻ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ തോതിലുള്ള സുരക്ഷയാണ് ഇവിടെ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗോൾഫ് കോഴ്സിനും ഹോട്ടലിനുമൊക്കെ ചുറ്റും തന്നെ വലിയ ഇരുമ്പ് വേലി തന്നെയാണ് ഇപ്പോൾ പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം പ്രതിഷേധക്കാർ ഏത് നിമിഷം വേണമെങ്കിലും ട്രംപിനെതിരെ അവിടെ എത്താം എന്ന് പോലീസിന് വ്യക്തമായിട്ടറിയാം. ഇപ്പോൾ സ്കോട്ട്ലൻഡിലെ പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുന്നതനുസരിച്ച് എലിസബത്ത് രാജ്ഞി അന്തരിച്ച സമയത്തുണ്ടായ അത്രയും സുരക്ഷാ സംവിധാനങ്ങളാണ് ഇപ്പോൾ സ്കോട്ട്ലൻഡിൽ ഈ ഒരു ട്രംപിൻ്റെ സന്ദർശനം പ്രമാണിച്ച് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്. ട്രംപിൻ്റെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള പോലീസുകാർക്ക് ആർക്കും തന്നെ അവധി അനുവദിക്കുന്നതല്ല എന്ന് നേരത്തെ തന്നെ അവർ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ഒരിക്കൽ ട്രംപ് ഇവിടെ സന്ദർശിച്ച വേളയിൽ അതിശക്തമായ തോതിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. കൂടാതെ ട്രംപ് താമസിച്ചിരുന്ന ഹോട്ടലിന് മുന്നിലേക്ക് ഇവർ ഒരു ഗ്ലൈഡർ പറത്തിയിരുന്നു. അതിലൊരു വലിയ ബാനറും കെട്ടിയിരുന്നു. ശരിക്കും ട്രംപ് ഹോട്ടലിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് ഈ ബാനറുമായി ഈ വസ്തു പാഞ്ഞെത്തിയത്. പക്ഷേ പെട്ടെന്ന് തന്നെ സുരക്ഷാ ഭടന്മാർ അദ്ദേഹത്തെ അകത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വളരെ കരുതലോടുകൂടി വേണം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനെന്ന് പോലീസ് മേധാവികൾ അവരുടെ കീഴുദ്യോഗസ്ഥന്മാർക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണ്, പക്ഷേ അവ അക്രമാസക്തമാകരുത് എന്നാണ് ഇപ്പോൾ ഈ സ്കോട്ട്ലൻഡ് പോലീസും നിർദ്ദേശിച്ചിരിക്കുന്നത്. സമാധാനപരമായി പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടായിരിക്കും, പക്ഷേ അത് അക്രമ സംഭവങ്ങളിലേക്ക് നീങ്ങരുത് എന്ന് മാത്രമാണ് പോലീസ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളത്തിൽ അമേരിക്കൻ എയർഫോഴ്സിൻ്റെ വലിയ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഒക്കെ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയിൽ നിന്ന് വളരെയധികം സുരക്ഷാ ഭടന്മാർ ട്രംപിനോടൊപ്പം എത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ പോലും ട്രംപിന് പരമാവധി സുരക്ഷ ഒരുക്കുക എന്നുള്ളത് ഇവരുടെ പ്രധാന ജോലിയാണ്. ട്രംപിൻ്റെ സന്ദർശനത്തിന് മുന്നോടിയായിട്ടുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ച നിരവധി വാർത്തകളും ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ട്രംപിൻ്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിലേക്ക് ഇന്ധനം നിറയ്ക്കുന്നതിനായി ആവശ്യമായ ഇന്ധനവുമായി നിരവധി ട്രക്കുകളാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് അമേരിക്കയിൽ നിന്ന് പ്രത്യേകമായി ഈ ട്രംപ് ഈ ട്രക്കുകൾ ഇവിടെ എത്തിച്ചതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ട്രംപിൻ്റെ സന്ദർശനം വലിയൊരു തലവേദനയായി അവിടുത്തെ പോലീസിന് മാറുമോ എന്ന് സ്വാഭാവികമായും സാധാരണക്കാരായ ജനങ്ങൾ സംശയിക്കുന്നുണ്ട്. മൂന്ന് മില്യൺ പൗണ്ടാണ് ഈ സന്ദർശനത്തിൻ്റെ സുരക്ഷാ കാര്യങ്ങൾക്കായി മാത്രം മാറ്റിവെച്ചിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. ഇതൊരു ഔദ്യോഗിക സന്ദർശനമല്ല എങ്കിൽ പോലും ട്രംപ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറുമായി കൂടിക്കാഴ്ച നടത്തും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഏതെങ്കിലും വലിയ കരാറുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ ചർച്ച ചെയ്യാനുള്ള സാധ്യതയില്ല. ചിലപ്പോൾ അതൊരു ഔപചാരിക കൂടിക്കാഴ്ച മാത്രമായി മാറാനാണ് സാധ്യത. എങ്കിലും ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ, അതായത് ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പശ്ചിമേഷ്യൻ വിഷയങ്ങളിലൊക്കെ തന്നെ ട്രംപ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായും അല്ലെങ്കിൽ ബ്രിട്ടനുമായൊക്കെ തന്നെ വളരെ ഊഷ്മളമായ ബന്ധമാണ് നിലനിർത്തി പോരുന്നത്. അവരുമായി ചർച്ച ചെയ്താണ് പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ അവരുടെ അനൗപചാരിക സംഭാഷണങ്ങളിൽ പോലും ചർച്ചാ വിഷയമാകാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. പക്ഷേ സ്കോട്ട്ലൻഡിലെ സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നത്, ഇത്രയും പോലീസുകാരെ ഈ ട്രംപിൻ്റെ സുരക്ഷയ്ക്കായി ഏർപ്പാടാക്കുമ്പോൾ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പോലീസുകാരെ സമയത്തിന് കിട്ടുമോ എന്നാണ്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം അവിടങ്ങളിൽ നമ്മുടെ നാട്ടിലെ പോലെ ലക്ഷക്കണക്കിന് പോലീസൊന്നുമുള്ള രാജ്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് പോലീസുകാരെ അമേരിക്കൻ പ്രസിഡന്റ് സുരക്ഷയ്ക്കായി മാറ്റുമ്പോൾ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആ നാട്ടുകാർക്കൊരു ആപത്തുണ്ടായാൽ അത് ആര് കൈകാര്യം ചെയ്യും എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തൻ്റെ വ്യവസായ സ്ഥാപനങ്ങൾ സന്ദർശിക്കാനാണ് എത്തുന്നതെങ്കിൽ പോലും ഔദ്യോഗിക സന്ദർശനമല്ലെങ്കിലും ഇതൊരു സ്വകാര്യ സന്ദർശനമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സുരക്ഷ നോക്കേണ്ട ചുമതല ബ്രിട്ടീഷ് സർക്കാരിന് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ സുരക്ഷാ സന്നാഹം ഇപ്പോൾ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.